തിരുവനന്തപുരം എസ് കെ ആശുപത്രിക്കെതിരെ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. ചികിത്സ കിട്ടാതെ മരിച്ചെന്ന പരാതിയുമായി കുടപ്പനക്കുന്ന് സ്വദേശി പ്രമോദിന്റെ കുടുംബം. ഈ മാസം പതിനേഴാം തീയതി വലത് കൈയിൽ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ എത്തിയത്. എന്നാൽ അടുത്ത ദിവസം പരിശോധന നടത്താമെന്ന് പറഞ്ഞ് ആശുപത്രി അധികൃതർ പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശാണ് നമുക്കൊപ്പം ചേരുന്നത്. അഞ്ജു, വളരെ ഗൗരവകരമായ ഒരു വിഷയമാണിത്. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ആശുപത്രിയുടെ പേരിൽ ഇതിനു മുമ്പും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമായ ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടുമുണ്ട്. എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്? ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ത് വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്? ഒപ്പം ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
ആതിര, വീണ്ടും ചികിത്സാ പിഴവിന്റെ പേരിൽ മറ്റൊരു മരണം കൂടി സംഭവിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് ഈ നിമിഷം പുറത്തേക്ക് വരുന്നത്. അതും സമാനമായി എസ് കെ ആശുപത്രിക്കെതിരെയാണ് ഈ ഗുരുതര ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അഖിൽ മോഹൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ഇതുപോലെ ആശുപത്രിയിൽ എത്തിച്ച് അഞ്ചര മണിക്കൂർ ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ചൊല്ലി കുടുംബാംഗങ്ങൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം ആശുപത്രിക്ക് മുൻപിൽ നടത്തിയതുമാണ്. തൊട്ടു പിന്നാലെ ഇതാ മറ്റൊരു മരണം കൂടി ആശുപത്രിയിൽ സംഭവിച്ചതായി ബന്ധുക്കൾ ആരോപിക്കുകയാണ്. അത് കുടപ്പനക്കുന്ന് സ്വദേശി പ്രമോദിന്റേതാണ്. വലത് കൈയിൽ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പതിനേഴാം തീയതിയാണ് രാവിലെ പ്രമോദും കുടുംബവും ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ആദ്യം ഇ സി ജി എടുത്തു. അതിൽ ചില പ്രശ്നങ്ങൾ കണ്ടതിനെ തുടർന്ന് ആൻജിയോഗ്രാം ചെയ്യണമെന്ന ഒരു നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. ആ നിർദ്ദേശം അനുസരിച്ച് ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി കുടുംബം ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ആശുപത്രി അധികൃതർ വിശദീകരണം നൽകിയത്, ആൻജിയോഗ്രാം ചെയ്യാനുള്ള മെഷീൻ തകരാറിലാണെന്നും ഒരു ദിവസം കൂടി കാത്തിരിക്കണമെന്നും. അപ്പോൾ ഡോക്ടറോട് ഇവർ ചോദിക്കുകയുണ്ടായി, അസഹ്യ അസഹനീയമായ വേദനയെ തുടർന്നാണ് ഈ ആശുപത്രിയിൽ എത്തിയത്, മറ്റൊരു ആശുപത്രിയിലേക്ക് ഞങ്ങൾ മാറ്റണമോ, പിന്നെ എന്താണ് അടുത്തത് ചെയ്യാൻ എന്താണുള്ളത് എന്നത് ആശുപത്രി അധികൃതരോട് ചോദിച്ചപ്പോൾ അവിടെയുണ്ടായ ഡോക്ടറും ആശുപത്രി അധികൃതരും കുടുംബത്തോട് പറഞ്ഞത്, നിങ്ങൾ അടുത്ത ദിവസം വന്നാൽ ചികിത്സ നടത്തും, അടുത്ത ദിവസം പരിശോധന നടത്തും, ഇവിടെ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതില്ല എന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കുടുംബം അവിടെ I C സിയുവിൽ രോഗിയെ പ്രവേശിപ്പിക്കുകയും തുടർന്ന് ആ ആശുപത്രിയിൽ തന്നെ ചികിത്സ തുടരാൻ വേണ്ടി ബന്ധുക്കൾ തീരുമാനിച്ചത്.
ശരി, ഇപ്പോൾ പ്രമോദിന്റെ ബന്ധു ന്യൂസ് മലയാളത്തോട് പ്രതികരിക്കുകയാണ്.
എന്നാൽ തൊട്ടടുത്ത
അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ഇപ്പോൾ മരിച്ചുപോയ പ്രമോദിന്റെ ബന്ധുവാണുള്ളത്. ഇപ്പോൾ ഈ ഒരു ആശുപത്രിയിൽ വീണ്ടും ഒരു ചികിത്സാ പിഴവുണ്ടായിരിക്കുന്നു. ഇതിൽ പ്രമോദിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തുടർ നടപടികൾ എന്തൊക്കെയാണ്? അതായത് നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുകയാണോ? പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടോ? എന്താണ്
നമ്മൾ നിയമപരമായിട്ട് നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ പേപ്പേഴ്സും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അതെല്ലാം ഫയൽ ചെയ്യും. പോലീസ് കേസ് കൊടുക്കുന്നുണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ, എല്ലാത്തിനും ഏതൊക്കെ രീതിക്ക് പോകാൻ പറ്റുമോ ആ രീതിക്കുള്ളതെല്ലാം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്ത് തരം ചികിത്സാ പിഴവാണ് ഇപ്പോൾ ഈ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്? അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
അല്ല, അവര് നമ്മൾ ചോദിച്ച ഒരു അപ്ഡേഷനും നമുക്ക് തന്നിട്ടില്ല. നമ്മൾ അന്ന് രാത്രി മുതൽ തന്നെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ആണ്. അവരത് സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ശ്രീചിത്രയിലെ ഒരു ഡോക്ടറുമായിട്ട് അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ സംസാരിച്ചപ്പോഴും പറഞ്ഞത് പേഷ്യന്റ് വളരെ സ്റ്റേബിളായിട്ടിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണിക്കൊക്കെ നിങ്ങൾ അങ്ങ് കൊണ്ടുവന്നാൽ മതി, വേറെ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കുന്ന പേഷ്യന്റ് അല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പിടിച്ചു നിർത്തിയത്. ദിവസം രാവിലെ ഒരു എട്ട് മണിക്കായിട്ടും നമ്മൾ പേഷ്യന്റിനെ കയറ്റി കാണിച്ചില്ല. ഇച്ചിരി ഒരു ബഹളമൊക്കെ ഉണ്ടാക്കി കയറി കാണുമ്പോഴത്തേക്ക് ആള് സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാനുള്ള ബില്ല് തരുന്നത്. ആ ബില്ല് അടയ്ക്കാൻ നിന്നപ്പോഴത്തേക്കൊരു സംശയം ഇങ്ങനെ തോന്നി. മുകളിൽ വന്നപ്പോൾ ഡോക്ടർ വിളിച്ച് ഈ പ്രമോദിന്റെ മകനെ കൺവിൻസ് ചെയ്യുകയാണ്. ഈ സമയത്ത് നമ്മൾ ട്രാൻസ്ഫറിനുള്ള എല്ലാം ശരിയാക്കി വന്നപ്പോഴത്തേക്കൊരു കാർഡിയാക് അറസ്റ്റ് പോലെ വന്നു, നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അവർ മാക്സിമം നെഗ്ലിജന്റ് ആയിട്ട് തന്നെയാണ് അവിടെ ചെയ്തത്. നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേഷനും തന്നിട്ടില്ല. നമ്മൾ തലേ ദിവസം രാത്രി മുതൽ അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. വേറെ ഒരു ഡോക്ടറെ വരെ കൺവീൻസ് ചെയ്തു. അപ്പം നമ്മളെ കൺവീൻസ് അവർക്ക് എളുപ്പമാണല്ലോ. അപ്പം ശ്രീചിത്രയിലെ ഒരു ഡോക്ടർ. ഇതാണ് അവിടെ സംഭവിച്ചത്.
ശരി, പ്രതികരിച്ചതിന് നന്ദി. തിരുവനന്തപുരം എസ് കെ ആശുപത്രിക്കെതിരെ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. ചികിത്സ കിട്ടാതെ കുടപ്പനക്കുന്ന് സ്വദേശി പ്രമോദ് മരണപ്പെട്ടിരിക്കുന്നു. പ്രമോദിന്റെ മരണ പ്രമോദിന്റെ ബന്ധുവാണ് നമ്മൾ നമ്മളോടൊപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നത്. ഈ മാസം പതിനേഴാം തീയതി വലത് കൈയിൽ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു പ്രമോദ് ആശുപത്രിയിലെത്തിയത്. എന്നാൽ അടുത്ത ദിവസം പരിശോധന നടത്താമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു. വിവരങ്ങൾ നമുക്ക് നൽകിയത് അഞ്ജു ജയപ്രകാശായിരുന്നു.